പച്ചക്ക തോരൻ വയ്ക്കുകയാണ്. നമ്മളുടെ ഇവിടെ ഉണ്ടായ പച്ച കൊലയാണ്. അന്നെടുത്ത് ഞാനിത് തോരത്തിന് വേണ്ടി അരിയുകയാണ്. നല്ല സൈസ് കായാണ്. ആ പറമ്പിലൊക്കെ കൊല വെച്ചതൊക്കെ ഇഷ്ടംപോലെ കൊലയ്ക്കാൻ തുടങ്ങി. അത് കൊല വന്ന് നിൽക്കുന്നതൊക്കെ കാണിച്ചു തരാം. ഇങ്ങനെ അങ്ങ് പൊളിച്ചാൽ മതി. അരിഞ്ഞ ഉടനെ ഉപ്പുവെള്ളത്തിലിടണം. ഇത് ഈ ആ പച്ചക്കായ നല്ലവണ്ണം ഉപ്പുവെള്ളത്തിൽ കുറേ വെള്ളത്തിൽ കഴുകുമ്പോൾ കണ്ട കറ പിടിക്കത്തില്ല. വേണ്ട, നല്ല വെളുത്തിരിക്കും അത് പച്ചക്കായാണ്. ഇനി ഇത് നമുക്ക് കടുവറുത്ത് ഉള്ളിയൊക്കെ ചേർത്ത് മെഴുക്ക് പുരട്ടാം. ചട്ടി ചൂടായി എണ്ണ ഒഴിക്കാം. എണ്ണയൊക്കെ കുറച്ചാണ് ഒഴിക്കുന്നത്. ഇച്ചിരി കടുകിടാം. കടുക് പൊട്ടട്ടെ. ഇതിൽ ഉള്ളി, കറിവേപ്പില, പച്ചക്ക ഇത്രയും ചേർത്തിട്ടുണ്ട്. കടുക് പൊട്ടുമ്പോഴത്തേക്ക് ഇതതിലിടാം. ഇച്ചിരി മുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കാം. നല്ല എരിവുള്ളതാണ്, അത്രയും മുളക് പൊടി മതിയാവും.
ശകല ഉപ്പിടാം. നല്ലതായിട്ട് ഇളക്കി മൂടി വേവിക്കാം. മസാലയൊക്കെ അതിൽ പിടിച്ചിട്ടുണ്ട്. ഉള്ളിയും വേപ്പില എല്ലാം ഒന്ന് വാടി, മുളകുമൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെക്കാം. മൂടി വെച്ച് അവിടെ ഇരുന്ന് വേകട്ടെ. പച്ച നമ്മുടെ പച്ചക്ക മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. നല്ല വെന്ത് നല്ലതായിട്ട് വന്നിട്ടുണ്ട്. പാകത്തിന് ഉപ്പ് എല്ലാം ഉണ്ട്. മസാല.